പരിശുദ്ധി അമ്മ ജീവനോട് പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ സാക്ഷ്യം പറയാൻ അനുഗ്രഹിച്ചതിന് അമ്മയ്ക്കും ഈശോയ്ക്കും ഞാൻ നന്ദി പറയുന്നു. അതുപോലെ തന്നെ സാക്ഷ്യം പറയാൻ വൈകിയതിന് മാതാവിനോട് ഞാൻ മാപ്പ് ചോദിക്കുകയും ചെയ്യുന്നു. എൻ്റെ പേര് രമ്യ. ഇതെൻ്റെ ഹസ്ബൻഡ് ജോസ്. ഞങ്ങൾക്ക് 3 മക്കളാണ്. ഇത് മൂത്തയാൾ ആൻമരിയ. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് 2019 ഒക്ടോബർ 3-ാം തീയതിയാണ്. ഞങ്ങൾ വയനാട്ടിൽ മാനന്തവാടി രൂപതയിലെ കല്ലുവയൽ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ഒന്നാമത്തെ നിയോഗമായി വെച്ചത് എൻ്റെ ചേട്ടായിക്ക് 15 വർഷമായി അലർജി മൂലമുള്ള ശ്വാസമുട്ടലുണ്ടായിരുന്നു. പൊടിയോ തണുപ്പോ അടിച്ചാൽ അന്നേരം ഭയങ്കരമായിട്ട് ശ്വാസം മുട്ടും. പിന്നെ ഇൻഹേലർ ഉപയോഗിക്കണമായിരുന്നു. അപ്പം ഞാൻ ഉടമ്പടി എടുത്ത സമയത്ത് ഇവിടെ എല്ലാ മാസവും വന്ന് ധ്യാനം കൂടണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വയനാട്ടിൽ നിന്ന് വരുമ്പോൾ ബസ്സിൽ വരുമ്പോൾ AC-യിലിരുന്ന് ചേട്ടായിക്ക് ശ്വാസം മുട്ടും. അപ്പോൾ എവിടെ പോയാലും ഇൻഹേലർ ഉപയോഗിക്കും. അപ്പോൾ ആദ്യം ഒക്ടോബറിലും നവംബറിലും വന്നപ്പം ഇൻഹേലർ ഉപയോഗിച്ചു. അത് കഴിഞ്ഞ് ഡിസംബറിൽ വന്നു. ഞങ്ങൾ തിരിച്ച് വയനാട്ടിൽ കൽപ്പറ്റയിൽ ചെന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് ചേട്ടായി പറയുന്നത് ഇപ്രാവശ്യം ശ്വാസം മുട്ടിയിട്ടില്ല. അപ്പോൾ അവിടെ നിന്ന് തന്നെ ഞങ്ങൾ ഇൻഹേലർ എടുത്തെറിഞ്ഞ് കളഞ്ഞു. അപ്പോൾ ഈ ഡിസംബർ വരുമ്പം 6 വർഷമാകും, ഇതേവരെ ഇൻഹേലർ ഉപയോഗിച്ചിട്ടില്ല. ഉടമ്പടി നേർച്ച വസ്തുക്കളായ ഉപ്പും തൈലവും തേനും പ്രാർത്ഥിച്ചുകൊണ്ട് ഉപയോഗിക്കുമായിരുന്നു. തൈലം ഞാൻ നെഞ്ചിൽ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അതുപോലെ തന്നെ ചേട്ടയുടെ വായിൽ നിറച്ചും വായിൽ പുണ്ണുണ്ടാകുമായിരുന്നു. അതിന് ഞാൻ ഉടമ്പടി ഉപ്പ് വെള്ളത്തിലിട്ട് ഗാർഗിൾ ചെയ്യാൻ കൊടുക്കുമായിരുന്നു. അതിനുശേഷം നന്നായിട്ട് മാറിയായിരുന്നു. പക്ഷേ ഇപ്പോൾ സാക്ഷ്യം പറയാൻ വൈകിയത് കൊണ്ടാണെന്ന് തോന്നുന്നു ഇടയ്ക്കൊക്കെ ഓരോന്നുണ്ടാകാറുണ്ട്. പിന്നെ ഇനി മോൾക്ക് കിട്ടിയ അനുഗ്രഹം അവൾ പറയും.
എൻ്റെ പേര് ആൻമരിയ. ഞാൻ 2024 ജൂലൈ 14-നാണ് ഉടമ്പടി എടുത്തത്. ഞാൻ +2 കഴിഞ്ഞിട്ട് എനിക്ക് പുറത്തേക്ക് പോയി നഴ്സിംഗ് എടുക്കണമെന്നായിരുന്നു ആഗ്രഹം. അങ്ങനെ ഞാൻ PT കോച്ചിങ്ങിന് ചേർന്നു. അപ്പോൾ എക്സാം ഏകദേശം ഓക്കെ ആയപ്പോഴത്തേക്കും അതിൻ്റെ പാറ്റേണും കാര്യങ്ങളൊക്കെ മാറ്റിക്കൊണ്ടിരുന്നു. അപ്പോൾ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അങ്ങനെ ഞാൻ ഒരു ദിവസം വൈകുന്നേരത്തെ പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞ് തിരി ഊതാൻ നോക്കിയ സമയത്ത് തിരിയിൽ മാതാവിൻ്റെ രൂപം പ്രത്യക്ഷപ്പെട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ വന്ന അച്ഛനെ കണ്ടു. അങ്ങനെ എൻ്റെ പാസ്പോർട്ടൊക്കെ വെഞ്ചരിച്ച് ഞാൻ എക്സാമിന് വേണ്ടിയിട്ട് പോയി. എനിക്ക് നല്ലൊരു സ്കോറ് അമ്മ മാതാവ് തന്ന് അനുഗ്രഹിച്ചു. അതേപോലെ ഞാൻ ഈ വരുന്ന 25-ാം തീയതി UK-യിലേക്ക് പോവുകയാണ്. മാതാവിന് ഒത്തിരി നന്ദി. പിന്നെ രണ്ടാമത്തെ നിയോഗം, എനിക്ക് PCODൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. എൻ്റെ പീരീഡ്സ് റെഗുലർ അല്ലായിരുന്നു. അങ്ങനെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഞാൻ നേർച്ച വസ്തുക്കൾ മരുന്നുകൾ പോലെ 3 നേരവും കഴിക്കുമായിരുന്നു. അങ്ങനെ എൻ്റെ പീരീഡ്സ് ഇപ്പം നോർമലായി. പിന്നെ എൻ്റെ മൂന്നാമത്തെ നിയോഗം, എൻ്റെ മേത്ത് എന്ത് ചൊറിഞ്ഞാലും ജസ്റ്റ് എന്ത് കടിച്ചാലും ഇങ്ങനെ ചൊറിഞ്ഞ് പൊട്ടിയൊരു അൾസർ രൂപത്തിലേക്ക് ആവുമായിരുന്നു. അപ്പം ഡോക്ടേഴ്സിനെ കാണിച്ച സമയത്ത് ആകെ അവർ പറഞ്ഞ സ്റ്റിറോയിഡ് മാത്രമാണ് ഇതിന് മരുന്നായിട്ടുള്ളൂ. അപ്പം അങ്ങനെ ഇവിടുത്തെ നേർച്ച വസ്തുക്കൾ 3 നേരം ഞാൻ മരുന്നായി കഴിച്ച് പുരട്ടിയും അതെനിക്ക് പൂർണ്ണമായി സൗഖ്യം തന്നു. ഇത്ര അനുഗ്രഹം തന്ന മാതാവിന് 1000 നന്ദി പറയുന്നു.
ഞങ്ങൾ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്തിരുന്നത്, ഞാനും മോളും കൂടി പത്രം എടുത്ത് ബസ് സ്റ്റാൻഡിൽ കൊണ്ട് കൊടുക്കും. പിന്നെ ആളുകൾ കൂടുന്നിടത്തൊക്കെ പത്രം വിതരണം ചെയ്യുമായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ പറഞ്ഞ കുറേ പേർക്ക് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പിന്നെ കാരുണ്യപ്രവൃത്തിയായിട്ട് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഓൾഡ് ഏജ് ഹോമിൽ പോയിട്ട് ഞങ്ങൾക്ക് പറ്റുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. അതുപോലെ തന്നെ പിന്നെ രോഗികളായിട്ട് വരുന്നവർക്ക് ഞങ്ങളെ കൊണ്ട് പറ്റുന്ന ചെറിയ സഹായം ചെയ്യാറുണ്ട്. പിന്നെ വീട്ടിൽ നിന്ന് ഫുഡുണ്ടാക്കി ഞങ്ങൾ വീടിൻ്റെ അടുത്തുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് പിന്നെ ഉടമ്പടിയിലൂടെ കിട്ടിയ വലിയൊരു അനുഗ്രഹമാണ്. എനിക്ക് വ്യക്തിപരമായ ബൈബിൾ വായന തീരെ കുറവായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ബൈബിൾ നന്നായിട്ട് വായിക്കാനായിട്ട് സാധിച്ചു. ഇപ്പം 4 പ്രാവശ്യം ഞാൻ ബൈബിൾ പൂർണ്ണമായി വായിച്ചു കഴിഞ്ഞു. 5ാമത്തെ പ്രാവശ്യം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെറുതും വലുതുമായ ധാരാളം അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു.
മത്തായിയുടെ സുവിശേഷം അധ്യായം 6 32-33 തിരുവചനങ്ങൾ. നിങ്ങൾക്കിവയെല്ലാം ആവശ്യമാണെന്ന് നിങ്ങളുടെ സ്വർഗീയ പിതാവ് അറിയുന്നു. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. രമ്യ ഹസ്ബൻഡിനും മകൾ ആൻഡ്രിയയ്ക്കും വേണ്ടി നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഇന്നവർ പ്രത്യക്ഷീകരണ സാക്ഷികളായി ഇവിടെ അൾത്താരയിൽ നിൽക്കുകയാണ്. ഹസ്ബൻഡ് ജോസിനെ 15 വർഷമായിട്ടുണ്ടായിരുന്ന ഒരു അലർജിയിൽ നിന്ന് സൗഖ്യം കിട്ടിയ സാക്ഷ്യമാണിവർ ഇവിടെ സാക്ഷ്യപ്പെടുത്തിയത്. അലർജി വരുമ്പോൾ ഉണ്ടാകുന്ന എല്ലാ അസ്വസ്ഥതകളും, അതുപോലെ വായ്പുണ്ണ്, ഇങ്ങനെയുള്ള എല്ലാ വളരെ കാലമായിട്ടുള്ള ഒരു പഴയ ഒരു അസുഖത്തെ ഒരുപാട് ഡോക്ടേഴ്സും അതുപോലെ തന്നെ എല്ലാ വൈദ്യശാസ്ത്രവും കൈവിട്ട കേസുകളാണിത് ഇവയെല്ലാം. അതെല്ലാം ഞൊടിയിട കൊണ്ട് പരിശുദ്ധ അമ്മ, സമയച്ചുരുക്കത്തിൻ്റെ അമ്മ, സൗഖ്യം നൽകാൻ സാധ്യമുള്ള അമ്മ, സാധ്യതയുള്ള ഈശോയിൽ നിന്ന് എല്ലാ അനുഗ്രഹങ്ങളും പ്രാപിച്ചു തരാൻ സാധ്യതയുള്ള ഒരമ്മയാണ് നാം മധ്യസ്ഥം അപേക്ഷിച്ച് വിളിക്കുന്നത്. ഈ മകനെ പൂർണ്ണ സൗഖ്യം നൽകി അനുഗ്രഹിച്ചു എന്ന് പറയുന്നു. ഇടയ്ക്ക് വെച്ച് രമ്യ ഇങ്ങനെ പറയുകയുണ്ടായി, ഇപ്പോൾ ഇടയിൽ വെച്ച് അല്പാൽപമായി അസ്വസ്ഥതകൾ തുടങ്ങിയതുകൊണ്ട് ഞങ്ങൾക്ക് തോന്നി സാക്ഷ്യം പറയാൻ വൈകിയത് കൊണ്ടാണോ അതുകൊണ്ടാണ് ഇവരോട് ഓടിവന്ന് പരിശുദ്ധ അമ്മയോട് നന്ദി പറയുന്നത്, ഈശോയോട് നന്ദി പറയുന്നത്. ഈശോ തന്നെ 10 കുഷ്ഠരോഗികളെ സൗഖ്യപ്പെടുത്തി പറഞ്ഞു വിട്ടപ്പോൾ ഒരു സമറായൻ മാത്രമാണ് തിരിച്ചു വന്ന് ഈശോയോട് നന്ദി പറയുന്നത്. ഈശോ അപ്പോൾ ചോദിക്കുന്നുണ്ട്, 10 പേരല്ലേ സൗഖ്യപ്പെട്ടത്, ബാക്കി 9 പേരെവിടെ? നമ്മോട് ഈശോ പലപ്പോഴും ചോദിക്കുന്ന, നമ്മെ കാത്തിരിക്കുന്ന, സക്രാരിയിൽ നമുക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു ഈശോയുണ്ട്. ഈശോയും അമ്മയും അത്രമാത്രം അഭേദ്യമായ ബന്ധമാണ് അവർക്കുള്ളത്. പരിശുദ്ധ അമ്മ മാധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ട് ഈശോയിൽ നിന്ന് വാങ്ങിത്തരുന്ന ആ അനുഗ്രഹങ്ങൾക്കെല്ലാം ഈശോ എപ്പോഴും നമ്മെ കാത്തിരിക്കുകയാണ്. പരിശുദ്ധ അമ്മ എപ്പോഴും നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. നന്ദിയുടെ ഒരു ജീവിതമാണ് നമുക്ക് ഉടമ്പടിയിലൂടെ കാഴ്ചവെക്കേണ്ടത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, സമയത്തും അസമയത്തും പ്രാർത്ഥിക്കുക, എല്ലായ്പ്പോഴും നന്ദിയുള്ള ഹൃദയത്തോടു കൂടി ആയിരിക്കുക എന്ന്. പലരും തെറ്റിദ്ധരിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്, എപ്പോഴും അത് തരണേ ഇത് തരണേ, ഞങ്ങൾക്ക് അത് വേണം ഇത് വേണം എന്നുള്ളതല്ല പ്രാർത്ഥന. ഈശോ പ്രാർത്ഥിക്കുന്നത് എപ്പോഴും പരിശുദ്ധ പിതാവിനോട്, ദൈവപിതാവിനോട് നന്ദി പറയുന്ന ഒരു പ്രാർത്ഥനയാണ് ഈശോ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. ഒരു ഭാഗം മാത്രമേ ഈശോ ഞങ്ങൾക്ക് അന്നന്നത്തെ അപ്പം തരണമേ, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ എന്ന് നമ്മെ പഠിപ്പിക്കുന്നത് വളരെ ഒരു ചെറിയ പ്രാർത്ഥനയാണ്. പക്ഷേ സ്വർഗസ്ഥനായ പിതാവേ എന്ന് പറയുന്ന വലിയ ഭാഗം ദൈവപിതാവിന് നന്ദി പറയുന്നതാണ്. അതുകൊണ്ട് നന്ദി പറയാൻ നാം വളരെയധികം കടപ്പെട്ടിരിക്കുന്നു എന്നാണ് ഓരോ സാക്ഷ്യങ്ങളും വൈകുകയോ അല്ലെങ്കിൽ പറയാൻ മടിക്കുകയോ ചെയ്യുന്നവരോട് ഉള്ള സന്ദേശം. മകൾ ആൻഡ്രിയയ്ക്ക് അതുപോലെ PTE exam എഴുതുവാനുണ്ടായ എല്ലാ തടസ്സങ്ങളെയും പരിശുദ്ധ അമ്മ മാറ്റിക്കൊടുത്ത് ഇന്ന് UK-യിലേക്ക് പോകാനായി തയ്യാറായി നിൽക്കുകയാണ്. മകളുടെ PCOD പോലെയുള്ള എല്ലാ അസുഖങ്ങളും സൗഖ്യപ്പെടുത്തിക്കൊണ്ട് വളരെ വ്യക്തമായി വളരെ സ്വസ്ഥതയോടുകൂടിയാണ് ഇന്ന് മകൾ മറ്റൊരു രാജ്യത്തേക്ക് കയറിപ്പോകുന്നത്. മകളെ എല്ലാ തരത്തിലുമുള്ള ഒരു ഒരുക്കത്തോടു കൂടിയാണ് പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കുമ്പോൾ നാം ഒന്ന് ചോദിച്ചാൽ 1000 തരുന്ന ഒരമ്മയാണ് നമ്മോട് കൂടെയുള്ളത്. പരിശുദ്ധ അമ്മയ്ക്കറിയാം ഒരു വ്യക്തിയുടെ അസ്വസ്ഥതകൾ എന്തെല്ലാമായിരിക്കും, ഒരു പ്രവാസിയായി ജീവിക്കേണ്ട അസ്വസ്ഥതകൾ എന്താണെന്ന് പരിശുദ്ധ അമ്മയ്ക്ക് നന്നായി അറിയാം. കാരണം പരിശുദ്ധ അമ്മ ഈജിപ്തിൽ കുറേ കാലം പ്രവാസിയായി ജീവിച്ചതാണ്. അവിടുത്തെ കാലാവസ്ഥ, അവിടുത്തെ ഭക്ഷണം, ആളുകൾ, ഭാഷ, ഇതെല്ലാം നമുക്ക് അഡ്ജസ്റ്റഡ് ആവാൻ പരിശുദ്ധ അമ്മ നമ്മെ വളരെയധികം ഒരുക്കുന്നതാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ സ്റ്റിറോയിഡ് കഴിച്ച് മാത്രം ജീവിച്ചിരുന്ന ഒരു ചൊറിഞ്ഞു പൊട്ടുന്ന അസുഖം ഈ മകളുടെ ഉടമ്പടി വസ്തുക്കളിലൂടെ ഈ മകൾക്ക് സ്വസ്ഥതയുണ്ടായി, സൗഖ്യമുണ്ടായി എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. ഉടമ്പടിയിലേക്ക് നാം കടന്നു വരുമ്പോഴുണ്ടാകുന്ന ഒരു വലിയ മാറ്റം അതാണ്. നമ്മുടെ ജീവിത രീതികൾ മാറുന്നു. വിശുദ്ധ കുർബാന നമുക്ക് വളരെ അത്യാവശ്യമുള്ളതായി മാറുന്നു. ഈശോയുമായുള്ള ബന്ധം വളരെയധികം ഊട്ടുറപ്പിക്കുന്നു. ഇന്ന് ഓരോരുത്തരോടും ഉടമ്പടി എന്താണെന്ന് ചോദിക്കുമ്പോൾ ഓരോരുത്തരുടെയും നിർവചനങ്ങൾ വളരെ വ്യത്യസ്തമാണ്. ഓരോരുത്തർക്കും ഉടമ്പടി ഈശോയുമായുള്ള പലതരത്തിലുള്ള നിർവചനങ്ങളിലൂടെയാണ് ഈശോയും പരിശുദ്ധമ്മയും ആരാണെന്ന് ഓരോ ഉടമ്പടി എടുക്കുന്ന വ്യക്തികളും നിർവഹിച്ച് പറയുന്നത്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധമ്മയ്ക്കും നന്ദി പറയാം. ഈശോയെ ഒരിക്കലും നമ്മിൽ നിന്ന് അകന്നു പോകാതിരിക്കാൻ, പരിശുദ്ധാത്മാവിനെ നമുക്ക് നഷ്ടപ്പെടാതിരിക്കാൻ നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും കണ്ണുനീരിനെയും പുറത്ത് വിദേശത്ത് ജോലി ചെയ്യുന്നവരെയും ജോലിക്കായി ആഗ്രഹിക്കുന്നവരെയും വിസ തടസ്സമുള്ളവരെയും അലർജിയുള്ളവരെയും എല്ലാം വീടില്ലാത്തവരെയും വഴിയില്ലാത്തവരെയും എല്ലാം നമുക്ക് ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ച് നമ്മുടെ നിയോഗങ്ങളെ പരിശുദ്ധ അമ്മയ്ക്ക് ഏൽപ്പിച്ചുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.